Marco എന്ന ചിത്രം ഇറങ്ങിയതിന് ശേഷം നൂറ് കോടി അടിച്ച unnimukundan ന്റെ കരിയറിലെയും ഹനീഫ് അദീനിൻ്റെ കരിയറിലെയും നിർമ്മാതാവായ ഷെരീഫ് മുഹമ്മദിൻ്റെ കരിയറിലെയും ആദ്യ നൂറ് കോടി ചിത്രമായ Marco എന്ന ചിത്രത്തിന് ശേഷം unnimukundan തന്നെ പ്രഖ്യാപിച്ചതായിരുന്നു മാർക്കോയുടെ ടു ത്രീ ഫോർ അങ്ങനെ സീരീസ് തന്നെ വരുമെന്നും ഗംഭീരമായിട്ട് മാർക്കോയുടെ ഇനി ആക്ഷൻ എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണെന്നും unnimukundan തന്നെ പല ഇൻ്റർവ്യൂവിലും പ്രഖ്യാപിച്ചതായിരുന്നു. പക്ഷേ Marco സീരീസ് അവസാനിക്കുകയാണ്. Marco 2 എന്ന ചിത്രവുമായിട്ട് താൻ ഇനി മുന്നോട്ട് പോവില്ല. ആ ചിത്രത്തെ ചുറ്റിപ്പറ്റി കുറേ നെഗറ്റിവിറ്റിയാണ് പ്രചരിക്കുന്നതെന്നും ചിത്രവുമായി ബന്ധപ്പെട്ട നെഗറ്റിവിറ്റിയാണ് സ്പ്രെഡ് ചെയ്യുന്നതെന്നും അതുകൊണ്ട് തന്നെ Marco 2 എന്ന ചിത്രം ഉണ്ടാവില്ല എന്നാണ് unnimukundan ഒരു ആരാധകന് തൻ്റെ പോസ്റ്റിൽ കമൻറ്റിന് മറുപടിയായിട്ട് നൽകിയിരിക്കുന്നത്. Marco 2 എപ്പോൾ വരും എന്നൊരു തൻ്റെ നോർത്ത് ഇന്ത്യൻ ആരാധകൻ ചോദിച്ചപ്പോൾ അതിന് മറുപടിയായിട്ടാണ് unnimukundan പറഞ്ഞിരിക്കുന്നത്. Marco ടുവിന് ചുറ്റും നെഗറ്റിവിറ്റി സ്പ്രെഡ് ആവുകയാണ്, അതുകൊണ്ട് തന്നെ ആ ചിത്രവുമായിട്ട് ഇനി താൻ മുന്നോട്ട് പോകുന്നില്ല. കൂടുതൽ മികച്ച വ്യത്യസ്ത ചിത്രങ്ങളുമായിട്ട് താൻ വരുമെന്നും എന്നും സപ്പോർട്ടിനും നന്ദിയുണ്ടെന്നുമാണ് unnimukundan പറഞ്ഞിരിക്കുന്നത്. Marco ഇറങ്ങിയ സമയത്ത് ഗംഭീര പ്രേക്ഷക പിന്തുണയാണ് നേടിയത്. യുവാക്കൾ ഇടിച്ച് കുത്തി തിയേറ്ററുകൾ സന്ദർശിച്ച് നൂറ് കോടിക്ക് മേലെയാണ് Marco കളക്ട് ചെയ്തിരുന്ന വേൾഡ് വൈഡായിട്ട് unnimukundan ന്റെ ആദ്യ നൂറ് കോടി ചിത്രവും കൂടിയായിരുന്നു. പക്ഷേ അതിനുശേഷം കേരളത്തിൽ നടന്ന സംഭവ വികാസങ്ങൾ Marco എന്ന ചിത്രമാണ് ഇതിനൊക്കെ കാരണം. കേരളത്തിൽ ആക്രമണ പ്രവണതയൊക്കെ ഉണ്ടാകുന്നത് കുട്ടികൾ, ചെറിയ കുട്ടികൾ പോലും ആക്രമണ പ്രവണത ഉണ്ടാക്കുന്നത് Marco പോലുള്ള ചിത്രങ്ങൾ കാരണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർമ്മാതാവിനും താരത്തിനും ഒക്കെ എതിരെ പല പല ചർച്ചകളും മീഡിയ ചർച്ചകളും ഒക്കെ നടന്ന സാഹചര്യത്തിലായിരിക്കണം unnimukundan ഈ ചിത്രം ഉപേക്ഷിക്കാൻ തന്നെ തയ്യാറായിരിക്കുന്നത്.